നമസ്കാരം. കേരളത്തിലെ ഒരു മുഖ്യധാര മാധ്യമ സ്ഥാപനത്തിനകത്തെ മാധ്യമ പ്രവർത്തകയെ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള യൂത്ത് രാഷ്ട്രീയ നേതാവ് പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, പിന്നീട് അത് നിർബന്ധിച്ച് അബോർഷനാക്കി. അതിനെ കേരളത്തിലെ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഒപ്പം ഈ ചാനലിലെ തലപ്പത്തിരിക്കുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകയും ചേർന്നു ഒത്തുതീർപ്പാക്കി വാർത്ത പുറത്തു വരാതെ മുക്കിയിരിക്കുന്നു എന്ന് പറയാണ്. ഏകദേശം നമ്മുടെ ധർമ്മശാല വിവാദങ്ങൾ അറിയാലോ, എത്രയോ ജീവനുകൾ കുഴിച്ചുമൂടി. അതുപോലെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ മുഖ്യധാരയിലേക്ക് അടുത്ത ദിവസം കടന്നു വന്നൊരു വ്യക്തി, അങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ച് ഒരു വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട് കേരളത്തിൽ എന്തിലും ഏതിലും സദാചാര വാചകങ്ങൾ കാച്ചുന്ന ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തക, അതും ചാനലിൻ്റെ തലപ്പത്ത് തന്നെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തക, ഈ ഒരു നെറുകെട്ട പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുകയും അതിനെ നിശബ്ദത കൊണ്ട് കുഴിച്ചു മൂടാൻ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെന്ത് മാധ്യമ നൈതികതയാണുള്ളത്? എന്തായാലും ഈ വിഷയത്തിൽ ആൾക്കാരുടെ പേരുകൾ കൃത്യമായി ഇപ്പോൾ പറയാത്തതോ അതിന് ചില കാര്യങ്ങളുണ്ട്. കാര്യം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള തെളിവുകൾ കൂടി കൈ കിട്ടിയാലേ അത് പുറത്തേക്ക് വിടാൻ പാടുള്ളൂ. നമ്മൾ ഒരു വ്യക്തിയെയും പേര് പറഞ്ഞ് സമൂഹത്തിൻ്റെ മുന്നിൽ എന്തെങ്കിലും കാരണത്താൽ അധിക്ഷേപിക്കാൻ പാടില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവവികാസം നടന്നിട്ടുണ്ട്. അതിൽ പേരും വാലും എല്ലാം കൃത്യമായി പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഏതൊരു വിഷയത്തിലും പരാതിക്കാർ പുറത്തേക്ക് വരാത്ത സാഹചര്യത്തിൽ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചാൽ അത് വഷളാകും. പിന്നെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് ആ യൂത്ത് നേതാവ്, നിങ്ങൾക്കെല്ലാം സുപരിചിതനായിട്ടുള്ള യൂത്ത് നേതാവിൻ്റെ ആ ലീലാവിലാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ബോസായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ സ്വാധീനം ഉപയോഗിച്ച് ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ പീഡിപ്പിക്കുന്നു, പ്രഗ്നൻ്റ് ആകുന്നു, അതിനെ അബോർട്ട് ചെയ്ത് കളയിക്കുന്നു. എന്നിട്ട് ആ ഇരയായ പെൺകുട്ടിയോട് കേസ് കൊടുക്കാതെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ്. കാര്യം ആ യൂത്ത് നേതാവ് ഇപ്പോൾ ആ യൂത്ത് നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവിയെ പരിഗണിക്കണമെന്നുള്ള കാര്യത്തിന് വേണ്ടി ആ ഇരയായ കുട്ടിയെ പുറത്ത് പ്രതികരിക്കാൻ അനുവദിക്കാതെ ഈ നാട്ടിലെ ചില മാധ്യമ പിമ്പുകൾ ചേർന്ന് ആ സ്വരത്തെ ചവിട്ടി മെതിച്ചിരിക്കുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഷമീർ TP എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന സ്ത്രീയോടാണ് സ്വന്തം സഹപ്രവർത്തക ഒരു രാഷ്ട്രീയ ഉന്നതനാൽ പീഡിപ്പിക്കപ്പെട്ടതറിഞ്ഞിട്ടും ആ സ്ത്രീയുടെ കൂടെ നിൽക്കാതെ കഴിഞ്ഞ ഒരു മാസമായി നിങ്ങൾ തുടരുന്ന നിശബ്ദത ആർക്കു വേണ്ടിയാണ്? യഥാർത്ഥ സംഭവങ്ങളെ പുനരാവിഷ്കരിച്ച് സംപ്രേഷണം ചെയ്യാൻ പരിചയസമ്പന്നത നേടിയ നിങ്ങൾ ഈ വിഷയത്തിൽ അങ്ങനെയെങ്കിലും ഒരു ശ്രമം നടത്താതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ധാർമ്മികതയുടെ അളവുകോലുകൾ സ്വന്തം ചാനൽ മുറിയിൽ സൂക്ഷിക്കുന്ന നിങ്ങൾ വേട്ടക്കാരന് വേണ്ടി സമവായത്തിലേർപ്പെടാൻ അതിജീവിതയെ സമ്മർദ്ദത്തിലാക്കുന്നത് മാധ്യമപ്രവർത്തനത്തിലെ ഏത് പാഠം ഉപയോഗിച്ചാണ്? ഏത് നൈതികത ഉപയോഗിച്ചാണ്? എത്ര മൂടിവച്ചാലും പുറത്തു വരാൻ കഴിയുന്ന ഉഗ്രശേഷിയുള്ള സത്യം നിങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടും. നിങ്ങളും ഒരു സ്ത്രീയല്ലേ? സ്ത്രീകളുടെ ആത്മാഭിമാനത്തെക്കുറിച്ച്, അവരുടെ വേദനയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യങ്ങളില്ലേ?
ഇതാണ് ഷമീർ TP ആ പ്രമുഖ മാധ്യമ പ്രവർത്തകയോട് ഉന്നയിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ. നിങ്ങൾക്ക് പല പരിപാടികളിൽ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമുകളിലും സോഷ്യൽ മീഡിയയിലെല്ലാം അതുമായി ബന്ധപ്പെട്ട് ഇത്തരം വിവരങ്ങൾ പുറത്തേക്ക് പ്രചരിക്കുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള തലപ്പൊക്കമുള്ള ചാനലിന് നേതൃത്വം കൊടുക്കുന്ന വനിത തന്നെ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തി എന്നത് കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഞെട്ടിക്കുന്ന വിവരമാണ്. ഒപ്പം കേരളത്തിലെ പകൽ മാന്യന്മാരായിട്ട് നടക്കുന്ന കോൺഗ്രസിലേക്ക് യൂത്ത് നേതാക്കന്മാരെ എന്തിനാണ് ഇവർ സംരക്ഷിക്കുന്നത്? ആ വേട്ടക്കാരന്റെ രാഷ്ട്രീയ ഭാവി നോക്കി സംരക്ഷിച്ചുകൊണ്ട് ഇരയാക്കപ്പെട്ട, അതിക്രമിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിങ്ങൾ നിശബ്ദമാക്കുകയാണ്. അവരുടെ അവകാശത്തിന് വേണ്ടി ശബ്ദമുയർത്താതെ മാധ്യമമുറികളിലിരുന്ന് ബാക്കിയുള്ള വിഷയങ്ങൾ നിങ്ങൾ വലിയ വായ്ത്താരിയിടുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുക, എത്ര കാപട്യമാണ് നിങ്ങളെന്ന്. നിങ്ങളുടെ കണ്ണിന് മുന്നിൽ വരുന്ന യഥാർത്ഥ വിഷയങ്ങളിൽ പലപ്പോഴും നിങ്ങൾ സ്വീകരിച്ചിരുന്ന നിലപാടുകൾ വീണ്ടും വീണ്ടും ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയാണ്. അപ്പോ രാഷ്ട്രീയത്തിന് വേണ്ടി ചിലതൊക്കെ ചെയ്യാനും ചില വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കാനും പിമ്പിന്റെ രീതിയിൽ പ്രവർത്തിക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയും. അതിനുവേണ്ടിയാണ് കോൺഗ്രസിലെ ഒരു യൂത്ത് രാഷ്ട്രീയ നേതാവ് കാട്ടിയ ആ നെറുകെട്ട പ്രവർത്തനത്തിന് അദ്ദേഹത്തിന്റെ ബോസായിട്ടുള്ള വ്യക്തികളുടെ ചില മോഹങ്ങൾ കൂടി പൂവണിയണമെങ്കിൽ ഈ വാർത്ത ഇപ്പോൾ പുറത്തു വരാതിരിക്കണം. അത് വരാതിരിക്കാൻ വേണ്ടി ഇമ്മാതിരിയുള്ള നെറുകെട്ട പ്രവർത്തനങ്ങൾ ചെയ്ത നിങ്ങളോട് കാലം തിരിച്ചു ചോദിക്കാതിരിക്കില്ല. ധർമ്മശാലയിലെ കുഴിച്ചുമൂടിയ ജീവനുകൾ കുറച്ച് കാലം വൈകിയെങ്കിലും ഈ ജനങ്ങളുടെ മുന്നിലേക്ക് വന്നതുപോലെ നിങ്ങളുടെ മുഖ്യധാര മാധ്യമ സ്ഥാപനത്തിനകത്ത് കുഴിച്ചുമൂടിയ ആ ജീവനെക്കുറിച്ചുള്ള വിവരങ്ങളും അധികം വൈകാതെ പുറത്തേക്ക് വരും. അത് വളരെ കൃത്യമായിട്ട് ഷമീർ TPയുടെ പോസ്റ്റിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. സത്യം കുറച്ച് വൈകിയാലും പൂർണ്ണ ശോഭയിൽ പുറത്തേക്ക് വരും. അന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ തല കുനിച്ച് നിൽക്കേണ്ടി വരും. നിങ്ങൾ നേടിയെടുത്തതെല്ലാം തകർന്ന് തരിപ്പണമാകുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. കാര്യം നിങ്ങളിപ്പോൾ നിന്നിട്ടുള്ളത് വേട്ടക്കാരനോടൊപ്പമാണ്. അതിന് നിങ്ങൾ കണക്ക് പറയുക തന്നെ വേണ്ടി വരുമെന്ന് മാത്രമേ പറയാനുള്ളൂ.